ഹലോ, AMBUZ GARDEN പുതിയ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്ന് വാട്ടർ ലില്ലിയുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒരു 35 വെറൈറ്റി വാട്ടർ ലില്ലി സെയിലിനായിട്ടുണ്ട്. അപ്പം വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കണേ. അതുപോലെ DTDC വഴിയായിരിക്കും കേട്ടോ ആമ്പലുകൾ അയച്ചു തരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ ആമ്പൽ നടുന്ന രീതികളെല്ലാം കറക്റ്റായിട്ട് എന്നോട് ചോദിച്ചിട്ട് നടുക കേട്ടോ. വളം കൂടിപ്പോയാലൊക്കെ അത് പ്രശ്നമാണ്, ആമ്പൽ സെൻസിറ്റീവാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന രീതിയിൽ തന്നെ വളം കുറച്ചിട്ട് ചെയ്താലും മതി. പിന്നീട് നമുക്ക് വളം കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ ഒത്തിരി പേര് ഇതുപോലെ പ്ലാന്റ് ചീത്തയായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്ന് ചോദിച്ചതിന് ശേഷം അത് നടുക കേട്ടോ. അതുപോലെ എന്തെങ്കിലും കാര്യം, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. ഞാൻ അതിൻ്റെ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം. എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കേട്ടോ. അപ്പം പിന്നെ അതുപോലെ തന്നെ നമ്മൾ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ് സേഫായിട്ട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റീപ്ലേസ്മെൻറ്റോ അത് കഴിഞ്ഞ് അഴുകിപ്പോയത് സേഫായിട്ട് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവാദിത്തമാണത് നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്. അല്ലാതെ പിന്നെ കുറച്ചൊരു മാസങ്ങൾ കഴിഞ്ഞിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് പകരം തരാനൊക്കെ ചോദിച്ചുകൊണ്ട് വരുന്നുണ്ട് ഓരോരുത്തർ. അതിന് നമുക്ക് ഉത്തരവാദിത്തമൊന്നുമില്ല കേട്ടോ. അതിപ്പോൾ എല്ലാ സെല്ലേഴ്സും അങ്ങനെ തന്നെയാണ്, നമുക്ക് ഉത്തരവാദിത്തമൊന്നുമില്ല. ഒരു പ്ലാന്റ് വാങ്ങിച്ചു കൈ സേഫായിട്ട് കിട്ടുന്നത് വരെയാണ് നമ്മുടെ ഉത്തരവാദിത്തം. അത് കഴിഞ്ഞാൽ പിന്നെ ഉത്തരവാദിത്തം മുഴുവനും പ്ലാന്റ് പിടിപ്പിച്ചെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ കയ്യിലെ ഉത്തരവാദിത്തമാണ് കേട്ടോ. അപ്പം പ്ലാന്റുകൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പെട്ടെന്ന് തന്നെ വീഡിയോ പറഞ്ഞു പോകുന്നുണ്ട്, ലെങ്ത്ത് കൂടി പോകുന്നതുകൊണ്ടാണേ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി ഇത് തന്നെയാണ് കേട്ടോ, GT മൂറാണ്. GT മൂറിൻ്റെ ഈ ഫ്ലവർ വന്ന ഇത് ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. അതുപോലെ രണ്ട് പ്ലാന്റ് ഉണ്ട് GT മൂറിൻ്റെ, 150 രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ്. ചിലർ ചോദിക്കും കൊറിയർ ചാർജും കൂടെ കൂടിയാണോ പറയുന്നതെന്ന്. അല്ല, കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ് കേട്ടോ. അടുത്തതൊരു സീഡ്ലിംഗ് ആണ്. ഇതാണ് പ്ലാന്റ്. സീഡ്ലിങ്ങിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 80 രൂപയാണ് കേട്ടോ. ഇത് വണ്ടൊക്കെ കയറിയതാണേ. ഇത് രണ്ടാമത്തെ ദിവസത്തെ ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ് കേട്ടോ. ഇത് യെല്ലോ റേ എന്ന് പറയുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. യെല്ലോ റേ ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. വെരിഗേറ്റഡ് ലീഫൊക്കെയാണ്, യെല്ലോ കളറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 300 രൂപയാണ്. അടുത്ത വെറൈറ്റി ഒരു സീഡ്ലിംഗ് ആണ് കേട്ടോ. ഇതൊരു സീഡ്ലിംഗ് ആണ്. ഈ സീഡ്ലിങ്ങിൻ്റെ റേറ്റും 80 രൂപയാണ്. ഇത് രണ്ടാമത്തെ ദിവസത്തെ ഫ്ലവറാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്. പ്ലാന്റ് എല്ലാം കണ്ടുപോവുക കേട്ടോ വീഡിയോയ്ക്കകത്തെ. ഇത് വൈറ്റ് പേളാണ് കേട്ടോ. വൈറ്റ് പേളിൻ്റെ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് 150 രൂപയാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ വൈറ്റ് പേൾ. അതുപോലെ ട്രോപ്പിക്കൽ സൺസെറ്റാണിത്. ട്രോപ്പിക്കൽ സൺസെറ്റിന് ഈ സെയിം പ്ലാന്റാണ് കേട്ടോ കൊടുക്കാനുള്ളത്. 150 രൂപയാണ്. ചില സമയത്തത് നമുക്ക് ലീഫിൽ നിന്നും തൈകൾ കിട്ടും കേട്ടോ. ട്രോപ്പിക്കൽ സൺസെറ്റ് അപൂർവമായിട്ടേ കിട്ടുള്ളൂ, എനിക്കങ്ങനെ കിട്ടിയിട്ടേ ഇല്ല. ഇതിനൊക്കെ ചെറുതായിട്ട് നോടൊക്കെ ഉണ്ട്. ചിലപ്പോൾ മാത്രം ലീഫിൽ നിന്ന് തൈകൾ കിട്ടും. അത് ട്യൂബറിൽ നിന്നാണ് കേട്ടോ പ്രൊപ്പഗേഷൻ, കൂടുതലും ട്യൂബറിൽ നിന്നാണ്. വെറൈറ്റി പിങ്ക് കോസാണ് കേട്ടോ. പിങ്ക് കോസിൻ്റെ ബഡ് വന്ന പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 300 രൂപയാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്നത് കേട്ടോ പിങ്ക് കോസ്. അടുത്ത ഇതൊരു സീഡ്ലിംഗ് ആണ്. വയലറ്റ് കളറിലുള്ള ഈ ഒരു സീഡ്ലിങ്ങിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 120 രൂപയാണ് കേട്ടോ.
ഇതാണ് പ്ലാന്റ്. 120 രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് ആനിയമറ്റാണ് കേട്ടോ. ആനിയമറ്റിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആനിയമറ്റിൻ്റെ ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്നതാണ് കേട്ടോ. ആനിയമറ്റിൻ്റെ ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 150 രൂപയാണ്. അടുത്ത ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് സനം ചായ്. സനം ചായയുടെ ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 250 രൂപയാണ് കേട്ടോ. ട്യൂബറിൽ നിന്നാണ് തൈകൾ കിട്ടുന്നത്. ഫ്ലവർ പിക്ക് എല്ലാത്തിൻ്റെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത വെറൈറ്റി ചോമ്പ് പട്ടയാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒത്തിരി തൈകൾ നമുക്ക് കിട്ടും കേട്ടോ. ട്യൂബറിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഒത്തിരി ഒത്തിരി തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ ചോമ്പ് പട്ട. മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ചോമ്പ് പട്ടയുടെ the ബഡുണ്ട്, ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 300 രൂപയാണ്. അടുത്ത കഹോൻസോണാണ് കേട്ടോ. കഹോൻസോണിൻ്റെ ദാ ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ദാ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 300 രൂപയാണ്. അത് മൾട്ടിപെറ്റൽ വാട്ടർ ലില്ലിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി ട്രയൽ ബ്ലാസറാണ്. ട്രയൽ ബ്ലാസറിൻ്റെ ദാ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന ദാ ഈ പ്ലാന്റിൻ്റെ റേറ്റ് 250 രൂപയാണ് കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന മഞ്ഞ ആമ്പലാണ് ട്രയൽ ബ്ലാസർ. 250 കേട്ടോ റേറ്റ്, 250. അടുത്ത വെറൈറ്റി മിയാമി റോസാണ് കേട്ടോ. വെരിഗേറ്റഡ് ലീഫാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. അതാണ് ഫ്ലവർ കേട്ടോ. മിയാമി റോസിൻ്റെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് 150 രൂപയാണ്. അടുത്ത വെറൈറ്റി ഗാലക്സിയാണ് കേട്ടോ. The multipetal വാട്ടർലിയാണ് ഗാലക്സി. ഗാലക്സിയുടെ ദാ ഈ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 400 രൂപയാണ് കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് ഗാലക്സി. 400 രൂപയാണ് റേറ്റ്. അടുത്ത വെറൈറ്റി അരുൺവാരിയാണ് കേട്ടോ. അരുൺവാരിയുടെ ബഡ് വന്ന ദാ ഈ പ്ലാന്റിൻ്റെ റേറ്റ് 300 രൂപയാണ്. അടുത്ത വെറൈറ്റി സീഡ്ലിംഗ് ആണ് കേട്ടോ. എന്താ വെരിഗേറ്റഡ് ലീഫൊക്കെ ആയിട്ട് ഒരു സീഡ്ലിംഗ് ആണ്. ഈ സീഡ്ലിങ്ങിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 80 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്. അടുത്ത വെറൈറ്റി സദേൺ ചാമാണ് കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് സദേൺ ചാമം. സദേൺ ചാമിൻ്റെ ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ. ഫ്ലവറൊക്കെ വിരിഞ്ഞതായിരുന്നു. ബഡ് വന്ന പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 150 രൂപയാണ് കേട്ടോ. ഇതുപോലെ പഴുത്ത ലീഫൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ വെള്ളം ക്ലിയറായിട്ട് എപ്പോഴും കിടക്കാൻ വേണ്ടിയിട്ട് ലീഫെല്ലാം കട്ട് ചെയ്ത് കളയുന്നത് നല്ലതായിരിക്കും കേട്ടോ. ലീഫും ആ ബഡും ഒക്കെ ഫ്ലവർ കഴിഞ്ഞതൊക്കെ നമുക്ക് അഴുകാതെ അതൊന്ന് കട്ട് ചെയ്ത് കളയുന്നത് നല്ലതായിരിക്കും. വെള്ളം ക്ലിയറായിട്ട് കിടന്നോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ്. സദേൺ ജാമാണ് കേട്ടോ. അടുത്ത നിമിത്മായി ആണ്. നിമിത്മായി ഒരു മൾട്ടിപെറ്റൽ വാട്ടർലിയാണ് കേട്ടോ. നിമിത്മായി ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇതാണ് കേട്ടോ പ്ലാന്റ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 300 രൂപയാണ്. നിമിത്മായുടെ പ്ലാന്റിൻ്റെ റേറ്റ് 300 രൂപയാണ് കേട്ടോ. യെല്ലോ നങ്വാങ്ങാണ് കേട്ടോ. ഇത് ബഡ് ഫ്ലവർ വിരിഞ്ഞതാണ്. പ്ലാന്റ് ഫ്ലവർ വിരിഞ്ഞാണ്. ബഡൊക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. ബഡുണ്ട്. ബഡുള്ള ഈ പ്ലാന്റിൻ്റെ റേറ്റ് 250 രൂപയാണ് കേട്ടോ. യെല്ലോ കളറിൽ നങ്വാങ്ങാണ് കേട്ടോ. നങ്വാങ് വെറൈറ്റിയാണ് ഇത്. ഇതിൻ്റെ റേറ്റ് 250 രൂപയാണ് കേട്ടോ.
മഞ്ഞ സുന്ദരിയാണ് കേട്ടോ. ചൻവാദിൻ്റെ ദാ ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ. അടിയിൽ ബഡുണ്ട് കേട്ടോ, വെള്ളത്തിനടിയിൽ കാണാം ബഡുണ്ട്. ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 300 രൂപയാണ്. ചൻവാദ് ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ. അടുത്ത വെറൈറ്റി മിഡ് നൈറ്റ് ആണ് കേട്ടോ. മിഡ് നൈറ്റും ദാ ബഡ് വന്നിട്ടുണ്ട്, കാണാമോന്ന് അറിയത്തില്ല, ബഡുണ്ട് കേട്ടോ. ബഡ് വന്ന മിഡ് നൈറ്റിൻ്റെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് 150 രൂപയാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പർപ്പിൾ നങ്വാങ്ങാണ് കേട്ടോ. പർപ്പിൾ നങ്വാങ്ങിൻ്റെ ദാ ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റാണേ. ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റാണ് കേട്ടോ. പർപ്പിൾ നങ്വാങ്ങിൻ്റെ ഫ്ലവർ ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ പർപ്പിൾ നങ്വാങ്ങ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 80 രൂപയാണേ. ആണ് കേട്ടോ. The hot പിങ്കിൻ്റെ ദാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതാണ് പ്ലാന്റ്. ഹോട്ട് പിങ്കിൻ്റെ ദാ ഈ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന ഈ പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ള. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് ഹോട്ട് പിങ്ക്. ഇതിൻ്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. അടുത്ത ശിവനോണാണ് കേട്ടോ. ശിവനോണിൻ്റെ ട്യൂബർ പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ട്യൂബർ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഇത് ട്യൂബറുണ്ട്, ട്യൂബറുള്ള പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 300 രൂപയാണ്. ട്യൂബർ പ്ലാന്റ് 300 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത വെറൈറ്റി നട്ട്സിയപ്പയാണ് കേട്ടോ. മൾട്ടിപെറ്റൽ വാട്ടർ ലില്ലിയായ നട്ട്സിയപ്പ ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്നതാണ്. ഈ നട്ട്സിയപ്പയുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് 300 രൂപയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പിങ്ക് കൊളറാട്ടയാണ്. പിങ്ക് കൊളറാട്ടയുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് 80 രൂപയാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് കൊളറാട്ട. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇത് മിക്കവാറും അടി ട്യൂബറുള്ള പ്ലാന്റ് കൂടി ആയിരിക്കുമേ. അടുത്ത വെറൈറ്റി ഹസബാദിനാണ് കേട്ടോ. ഹസബാദിൻ്റെ ദാ ഫ്ലവർ വിരിഞ്ഞത് രണ്ടാമത്തെ ദിവസത്തെ ഫ്ലവറാണ്. ഫ്ലവർ വിരിഞ്ഞ് മൾട്ടിപെറ്റലാണ്. ഫ്ലവർ വിരിഞ്ഞ് ഈ പ്ലാന്റ് അതിൻ്റെ അടിയിൽ ട്യൂബറും ഉണ്ട് കേട്ടോ. ട്യൂബറും ഉള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 550 രൂപയാണ് കേട്ടോ. അസബാദിനാണ്, മൾട്ടിപെറ്റലാണ്, ട്യൂബർ കൂടിയുള്ള പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് 550 രൂപ. ഇത് രശ്മി ചാന കേട്ടോ. രശ്മി ചാനും ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇതാ ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 350 രൂപയാണ്. ശരിക്കും ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 350 രൂപയാണ് രശ്മി ചാൻ്റെ റേറ്റ്. ഇത് വെറൈറ്റി ട്രെൻസ് രാഗാണ് കേട്ടോ. ട്രെൻസ് രാഗിൻ്റെ ബഡ് വന്ന പ്ലാന്റാണ്. ഇതും ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ ട്രെൻസ് രാഗ്. ട്രെൻസ് രാഗിൻ്റെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 250 രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അടുത്ത വിവിപാരസ് വെറൈറ്റിയായ ഇന്നസെൻസ് ആണ്. ഇന്നസെൻസിൻ്റെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 80 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്. ബഡുണ്ട് കേട്ടോ, അടിയിൽ ബഡ് വന്ന പ്ലാന്റാണ്.
അടുത്ത മൾട്ടിപെറ്റൽ വെറൈറ്റി വാട്ടർ ലില്ലിയായ സരോജയാണ്. സരോജയുടെ ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. സരോജയുടെ ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 500 രൂപയാണ് കേട്ടോ. ഇത് ഗോൾഡൻ യെല്ലോ നങ്വാങ്ങാണ്. ഗോൾഡൻ യെല്ലോ നങ്വാങ്ങിൻ്റെ ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റാണ് കേട്ടോ. അല്ല, ബഡ് വന്ന പ്ലാന്റാണ്. ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 250 രൂപയാണ് കേട്ടോ. ഗോൾഡൻ യെല്ലോ നങ്വാങ്ങിൻ്റെ ട്യൂബറും ഉണ്ട്. ട്യൂബറിന് 300 രൂപയാണ്. ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 250 രൂപയാണ് കേട്ടോ. അടുത്തൊരു വെറൈറ്റി പോൺ പിക്നേഷ്. ഇതാ ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റാണ് കേട്ടോ. എൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. വേണ്ടൊരു വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അടുത്ത ഈ വെറൈറ്റി വിചിത്രയാണ് കേട്ടോ. വിചിത്രയുടെ ബഡ് വന്ന പ്ലാന്റാണ്. ഇതാ അടിയിൽ 3 ബഡുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞതാണ്. ഈ പ്ലാന്റിൻ്റെ ഫ്ലവർ വിരിഞ്ഞാണ് കേട്ടോ. ഇതാ ഇതാണ് ഈ സെയിം പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. വിചിത്രയുടെ ഫ്ലവർ പിക്കൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വിചിത്രയുടെ ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ.